വളരെ സന്തോഷത്തോടുകൂടെ ആചരിക്കുകയാണ്. അൽഹംദുലില്ലാ, ആ മഹത്തായ ആഘോഷത്തിന്റെ ഭാഗമാകാൻ നമുക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അവസരം തന്നു. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മുടെ ജീവിതവും ഈ ഭൗതികവും ഈ ഭൗതിക ലോകത്തിന്റെ അപ്പുറമുള്ളതും ഈ പ്രപഞ്ചവും ഈ പ്രപഞ്ചത്തിന്റെ അപ്പുറമുള്ളതുമെല്ലാം സൃഷ്ടിക്കാൻ കാരണക്കാരനായ റഹ്മത്തുൽ ആലമീൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് പറയുന്ന, അവിടുത്തെ പ്രകീർത്തിക്കുന്ന, അവിടുത്തെ ഗുണഗണങ്ങൾ പറയുന്ന, അവിടുത്തെ പോരിശകൾ പറയുന്ന ഒരു സദസ്സ് അൽഹംദുലില്ലാ അത് സംഘടിപ്പിക്കാൻ അവസരം ലഭിക്കുക എന്നത് വലിയ തൗഫീഖാണ്, വലിയ ഭാഗ്യമാണ്. ഈ രൂപത്തിൽ വലിയ രൂപത്തിലൊന്നും സാധിക്കുകയില്ലെങ്കിലും നമ്മളുള്ള ഇടങ്ങളിൽ, നമ്മുടെ വീടുകളിൽ, നമ്മുടെ ഏറ്റവും ബന്ധപ്പെട്ട നമ്മുടെ സ്ഥലങ്ങളിൽ, നമ്മുടെ സ്ഥാപനങ്ങളിൽ, എല്ലാ സ്ഥലങ്ങളിലും ഈ മദ്ഹുകൾ പാടണം, ഈ മദ്ഹുകൾ പറയണം. ഹബീബായ തങ്ങളെ പ്രകീർത്തിക്കുന്ന ഒരു ചെറിയ നിമിഷവും സദസ്സുമെങ്കിലും നമ്മുടെ എല്ലാവരുടെയും വീടുകളിലും സ്ഥാപനങ്ങളിലും എല്ലാം ഉണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ എല്ലാ ഗുണങ്ങളും നമുക്ക് വർദ്ധിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അള്ളാഹു നമ്മളെല്ലാവരെയും കബൂൽ ചെയ്യട്ടെ, അള്ളാഹു നമ്മളെല്ലാവരെയും സ്വീകരിക്കട്ടെ. അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലാം സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ മഹബൂബിൻ തിരു പാദം ചുംബിച്ച മണ്ണിൽ വാണിരുന്നെങ്കിൽ ഞാൻ റൗളത്തുൽ ഫിർദൗസിലെ ചേറു പ്രാണിയായിരുന്നെങ്കിൽ ഞാൻ. മദീനയിൽ ജനിക്കാൻ അവസരം ലഭിച്ചില്ല. ഹബീബായ തങ്ങളുടെ സ്വഹാബത്തിൽ നമ്മളെ ഒരു അള്ളാഹു ഒരു മെമ്പറാക്കിയില്ല. മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വാണ മദീനയിലോ അവിടുന്ന് ജനിച്ച മക്കയിലോ വാഴാൻ നമുക്ക് അവസരമുണ്ടായില്ല. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹബീബായ മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് കണ്ണ് നിറഞ്ഞ് സന്തോഷത്തോടെ കണ്ട് ആസ്വദിക്കാൻ നമുക്ക് അവസരം ലഭിച്ചില്ല. പക്ഷേ ഈ റബീഉൽ അവ്വലിലെ ഈ പുണ്യമായ രാവിലെ ഈ മജ്ലിസിൽ ഹബീബായ തങ്ങളെ പ്രകീർത്തിക്കുവാനും അവിടുത്തെ മദ്ഹ് പാടുവാനും പറയുവാനും ഒരുമിച്ച് കൂടിയ നല്ലവരായ വിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു നമുക്ക് തന്ന ഒരു അവസരം ആ ഹബീബായ മുത്തു നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ അല്ലാഹു നമ്മളെ ഒരു മെമ്പറാക്കിയില്ലേ?
ജീവിതകാലം മുഴുവനും ശുക്ർ ചെയ്താലും സുജൂദിൽ കിടന്നാലും അതിന് പകരമാകാത്ത വലിയ നന്മയാണ് അള്ളാഹു നമുക്ക് കൈമാറിയത്. ആ പവിത്രമായ ദീനിലായി ജീവിച്ച് ആ പവിത്രമായ ദീനിലായി ഈമാനോടുകൂടെ കൽബിലെങ്കി നമുക്ക് മരിക്കണം. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ അവസാനം നന്നാക്കി തരട്ടെ. ഇഷ്ടം മദീന, എൻ ഇഷ്ടം മദീന, കൽബിൽ മദീന, ഒന്ന് കാണാൻ മദീന, മദീന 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 മുനവ്വറയിൽ ജ്വലിക്കും ത്വാഹ റസൂലുള്ളാഹ്. വഫാത്തിൻ സമയത്തും ഉമ്മത്തിനെ ഓർത്ത് വിതുമ്പിയൻ ത്വാഹ റസൂലുള്ളാഹ്. ആ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീന, ആ മദീനയിലേക്ക് പോകണം. ഒരു ചുമരിന്റെ അപ്പുറത്ത് സ്വതേ നമ്മളെ കാണുന്നുണ്ട്, നമ്മളെ അറിയുന്നുണ്ട്, നമ്മുടെ ചലന നിശ്ചലനങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് ഹബീബായ തങ്ങൾ പറഞ്ഞത്, മൻ സാറനീ മുതഅമ്മിദൻ കാന മഈ ഫീ ജിവാരി യൗമൽ ഖിയാമ. നല്ല മനസ്സോടെ, നല്ല കൽബോടെ, നല്ല ഹൃദയത്തോടെ ഒരു ചുമരിന്റെ അപ്പുറത്ത് അള്ളാഹുവിന്റെ റസൂല് ഉണ്ട് എന്ന പൂർണ്ണമായ ബോധത്തോടെ വിശ്വാസത്തോടെ ഒരാള് മദീനയിൽ ചെന്ന് എന്റെ റസൂലുള്ള എന്നെ കാണുന്നുണ്ട് എന്ന ബോധത്തോടെ ഹബീബായ തങ്ങളെ സിയാറത്ത് ചെയ്താൽ നാളെ മഹ്ശറാവൻ സഭയിലെത്തുമ്പോ അവരെന്റെ തണലിലാണ്, അവരെന്റെ ജിവാറിലാണെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ സാറനീ ബഅദ വഫാതി ഫകഅന്നമാ സാറനീ ഫീ ഹയാതി. വഫാത്തിന്റെ ശേഷം എന്നെ സിയാറത്ത് ചെയ്യുന്നത് എന്റെ ജീവിതകാലത്ത് എന്നെ സിയാറത്ത് ചെയ്യും പോലെയാണ്, എന്നെ സന്ദർശിക്കും പോലെയാണ്, എന്റെ അടുക്കലേക്ക് വരും പോലെയാണെന്ന് സ്വാദിഖുൽ അമീൻ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തെ ഏതെങ്കിലും ഒരു മണ്ണ് നമ്മളാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിലേ, ലോകത്തെ ഏതെങ്കിലും ഒരു മണ്ണിൽ നമ്മൾ ലയിച്ചു ചേരാൻ ആഗ്രഹിക്കുന്നുവെങ്കിലേ, ലോകത്തെ ഏതെങ്കിലും ഒരു മണ്ണ് നമ്മൾ ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ഒരേ ഒരു മണ്ണാണ്, മദീനത്തു റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, ആ മദീനയുടെ രാജകുമാരൻ റഹ്മത്തുൽ ലിൽ ആലമീൻ താജ്ദാറെ മദീന നൂറെ മുജസ്സം സയ്യിദുനാ വഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സയ്യിദുനാ റസൂലുള്ളാഹി. പോരാ, സയ്യിദുനാ റസൂലുള്ളാഹി, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. അവിടുത്തെ മഹബത്തിലായി ജീവിച്ച് അവിടുത്തെ മഹബത്തിലായി അവിടുന്ന് പുഞ്ചിരിക്കുന്നത് കണ്ട് ഖൽബ് ലംഘി ഈമാനോടുകൂടെ മരിക്കണം. അല്ലാഹുവേ, ഈ സദസ്സിനൊരു കാരണമാക്കണേ അല്ലാ. നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ. പരിശുദ്ധമായ ജന്നത്തുൽ ബഖീൽ വന്ന് നിൽക്കുകയാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ, എനിക്ക് എന്റെ സഹോദരങ്ങളെ കാണണം സ്വഹാബ, എന്റെ ഇഖ്വാനുകളെ എനിക്ക് കാണണം സ്വഹാബ. അവലസ്നാ അലൈക യാ റസൂലല്ലാഹ്, അല്ലയോ നബിയേ, ഞങ്ങളല്ലയോ നബിയേ, അവലസ്നാ ഇഖ്വാനക യാ റസൂലല്ലാഹ്, ഞങ്ങളല്ലയോ നബിയേ അങ്ങയുടെ ഇഖ്വാനുകൾ, അങ്ങയുടെ സഹോദരങ്ങൾ ഞങ്ങളല്ലയോ യാ റസൂലല്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അല്ല, നിങ്ങൾ എന്റെ സഹോദരങ്ങളല്ല, നിങ്ങൾ എന്റെ കൂട്ടുകാരാണ്, നിങ്ങൾ എന്റെ ശിഷ്യന്മാരാണ്, നിങ്ങൾ എന്റെ അനുചരന്മാരാണ്. എനിക്കൊരു സഹോദരങ്ങളുണ്ട്. അവരാരാണ് നബിയെ, അവരാരാണെന്ന് പറഞ്ഞു തരൂ നബിയെ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, പിന്നീട് വരുന്ന ഒരു കാലഘട്ടത്തിലെ അഞ്ജനങ്ങളാണ് അവർ, പിന്നീട് എന്റെ സമുദായത്തിലെ അംഗങ്ങളാണ് സ്വഹാബ. അവരെന്നെ കണ്ടിട്ടില്ല സ്വഹാബ, എന്നെ കണ്ട് ഇസ്ലാമിലേക്ക് വന്നവരല്ല സ്വഹാബ. അവർ അള്ളാഹുവിന്റെ ദീനിലേക്ക് വന്നത്, എന്റെ പരിശുദ്ധമായ ദീനിലേക്ക് വന്നത് അവർ എന്നെ സ്നേഹിച്ചുകൊണ്ടാണ്, മഹബത്ത് വെച്ചുകൊണ്ടാണ്. അവരടുക്കൽ എന്റെ പേര് പറഞ്ഞാൽ അവരുടെ ഹൃദയാന്തരങ്ങൾ പുളകിതമാകും. അവരെന്നെ കൊണ്ട് അഭിമാനിക്കുന്നവരാണ്, ആനന്ദിക്കുന്നവരാണ് സ്വഹാബ എന്ന് 1400 വർഷങ്ങൾക്ക് മുമ്പ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഇഖ്വാനുകളിൽ അല്ലാഹുവേ ഞങ്ങളെ നീ പെടുത്തണേ റഹ്മാനേ, ഞങ്ങളെ നീ പെടുത്തണേ അല്ലാഹ്. മില്യണല്ല, ബ്രില്യണല്ല, ട്രില്യണല്ല, എത്ര വലിയ സംഖ്യകൾ നമ്മുടെ കയ്യിൽ കോടാനു കോടാനു കോടി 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 സംഖ്യകൾ കൊണ്ടുവന്ന് മുന്നിൽ വെച്ചിട്ട് പറയുകയാണ്, നിന്റെ ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങളെ മോശമാക്കുന്ന ഒരു വാക്ക്, മോശമാക്കുന്ന ഒരു സംസാരം നിന്റെ നാവ് കൊണ്ട് നീ നടത്തണമെന്ന് ഏതെങ്കിലും ശക്തികൾ നമ്മുടെ മുന്നിൽ വന്ന് പറഞ്ഞ് കോടികളോ കോടാനു കോടികളോ ട്രില്യണുകളോ ബില്യണുകളോ നമ്മുടെ മുന്നിൽ വെച്ച് തന്നാലും ഇല്ല, എന്റെ റസൂലുള്ളാഹി തങ്ങളെ മോശമാക്കുന്ന ഒരു വാക്ക് പോയിട്ട് ഒരു ചിന്ത പോലും എന്റെ ഭാഗത്ത് നിന്നുണ്ടാവുകയില്ല എന്ന് പ്രഖ്യാപിക്കുന്ന മനസ്സല്ലേ നമ്മുടെ ഖൽബ്. എത്ര വലിയ ഈമാനില്ല എന്ന് നമ്മൾ ധരിച്ചാലും നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ ഒരു ഹുബ്ബുണ്ട്, ഒരു ഇഷ്കുണ്ട്, ഒരു മഹബത്തുണ്ട്. ആ മഹബത്തിനെ പരിപോഷിപ്പിക്കണം, ആ മഹബത്തിനെ വളർത്തണം. അള്ളാഹുവിന്റെ റസൂൽ ഇഷ്ടപ്പെട്ടതല്ല നമുക്ക് ഇഷ്ടമാണ്, അവിടുന്ന് വെറുത്തതല്ല നമുക്ക് വെറുപ്പുള്ളതാണ്. അള്ളാഹു നമ്മളെ കബൂല് ചെയ്യട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മളെ പൊരുത്തപ്പെടട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം തങ്ങളെ ഹുബ്ബിലായി, ഇഷ്കിലായി, മഹബത്തിലായി ജീവിച്ച് മരിക്കാൻ അള്ളാഹുവേ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞാൻ എന്റെ സംസാരം നീട്ടിക്കൊണ്ടു പോകുന്നില്ല, അതിനുള്ള വേദിയും അവസരവും സന്ദർഭവുമല്ല. പക്ഷേ നമ്മുടെ പ്രിയപ്പെട്ട ഷഫീഖ് അൽഹംദുലില്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ ആ മഹത്തായ ഇസ്സത്ത്, അല്ലാഹു നൽകിയ സമ്പത്ത്, ആ സമ്പത്തിൽ നിന്നൽപ്പം അൽഹംദുലില്ലാഹ് അവരുടെ ബാപ്പയുടെ പാത പിന്തുടർന്നുകൊണ്ട് എല്ലാ വർഷവും ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വളരെ മനോഹരമായൊരു മജ്ലിസ് ഇവിടെ സംഘടിപ്പിക്കുകയാണ്. അൽഹംദുലില്ലാഹ്, അല്ലാഹുവേ നീ കബൂലാക്കണേ റഹ്മാനെ. ബാപ്പ ആ രൂപത്തിലാണ് അവരൊക്കെ വളർത്തിയത്. അൽഹംദുലില്ലാഹ്, നമ്മുടെ മക്കളെയും ആ രൂപത്തിലാണ് നമ്മൾ വളർത്തേണ്ടത്. അങ്ങനെയാണ് നമ്മുടെ ജീവിതം ധന്യമാകേണ്ടത്. നാളെ ഖബറിൽ കിടക്കുമ്പോ ഇങ്ങനെയൊക്കെ മജ്ലിസുകൾ സംഘടിപ്പിക്കുന്ന നല്ല മക്കൾ നമുക്കും ഉണ്ടാകണം. ചെറിയ രൂപത്തിലൊരു ട്രയലുകൾ ജീവിതത്തിൽ അവർക്ക് നമ്മൾ കാണിച്ചു കൊടുക്കണം. മോനെ ഇതാണ് വേണ്ടത് എന്ന് ജീവിതത്തിന്റെ നല്ല സമയങ്ങളിൽ നമ്മളെ മക്കളെ നമ്മൾ പഠിപ്പിക്കണം. അതിനായിരിക്കണം സമ്പത്തുണ്ടാകേണ്ടത്, അതിനായിരിക്കണം പണമുണ്ടാകേണ്ടത്. അല്ലെങ്കിൽ ഖബറിൽ കിടന്നാൽ നമ്മളെ ഓർക്കാനോ നമുക്ക് വേണ്ടി ഖുർആൻ ഓതാനോ മദ്ഹുകൾ ചൊല്ലിപ്പിക്കാനോ നമ്മുടെ മക്കൾക്ക് അവസരമോ സമയമോ ലഭിച്ചു എന്ന് വരികയില്ല. കഴിഞ്ഞ ദിവസം അൽഹംദുലില്ലാഹ് ഇന്നലെ ഉച്ചക്ക് ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട ഇക്ബാൽ ബറക്കയുടെ മഹനീയമായ നേതൃത്വത്തിൽ അൽഹംദുലില്ലാഹ് വളരെ മനോഹരമായ ധാരാളം ഉസ്താദുമാര് പങ്കെടുത്ത, കേരളത്തിൽ അറിയപ്പെട്ട വലിയ പ്രഭാഷകരും മദീങ്ങളും ഒക്കെ പങ്കെടുത്ത വലിയ മജ്ലിസുകൾ ഇവിടെ നടക്കുകയുണ്ടായി. എല്ലാം അള്ളാഹുവേ നീ കബൂലാക്കണേ റഹ്മാനെ, എല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. അതിന്റെ എല്ലാ ഗുണങ്ങളും അള്ളാഹുവേ ഞങ്ങൾക്ക് നീ വർദ്ധിപ്പിച്ചു തരണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ്. അങ്ങനെ നല്ല ഒരു സമൂഹത്തെയും നല്ല കുടുംബങ്ങളെയും വാർത്തെടുക്കാൻ പ്രിയപ്പെട്ട ഗഫൂർ ഹാജി അദ്ദേഹത്തിന്റെ പേരിൽ നാട്ടിൽ വലിയ ബുർദ മത്സരങ്ങൾ എല്ലാ വർഷവും നടക്കുകയാണ്. ഈ വർഷവും വളരെ മനോഹരമായ രീതിയിൽ അതൊക്കെ നടന്നു. അൽഹംദുലില്ലാ. അതിനു വേണ്ടിയാണ് മക്കൾ പണം ചെലവഴിച്ചത്. അൽഹംദുലില്ലാ. അള്ളാഹുവെ, അതെല്ലാം അദ്ദേഹത്തിന്റെ ഖബറിൽ വലിയ സന്തോഷമാക്കി നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. ഉമ്മക്ക് നീ നല്ല ആഫിയത്തും നല്ല ആരോഗ്യവും ഇസ്സത്തും റാഹത്തും സന്തോഷവും നൽകണേ അല്ലാഹ്. ഈ മനോഹരമായ കാഴ്ച ഒരുപാട് കാലം നമുക്ക് കാണാനും അറിയാനും അനുഭവിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് എനിക്കൊരാള് ഒരു മെസ്സേജ് അയച്ചു തന്നു. അവര് ഏതൊരാള് ഇംഗ്ലീഷിൽ എഴുതിയ ഒരു വലിയ ലേഖനമാണ്. ആ ലേഖനത്തിൽ കേരളത്തിലെ മുസ്ലിമീങ്ങളുടെ കൾച്ചറിനെ കുറിച്ച്, അവരുടെ ജീവിത രീതികളെ കുറിച്ച് പ്രതിപാദിക്കുന്നതിന്റെ ഇടയിൽ മദനീയം കടന്നു വരികയാണ്. മാഷാ അല്ലാഹ്, അത് കണ്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. പക്ഷേ ആ എഴുതിയ ഒരു സഹോദരിയാണ്, ഇംഗ്ലീഷിലുള്ള വലിയ ലേഖനം. ആ എഴുതിയ ലേഖനം എഴുതിയ സഹോദരിയുടെ ഒരു ജിജ്ഞാസ, അല്ലെങ്കിൽ ആ സഹോദരിയുടെ ഒരു വല്ലാത്തൊരു വേദന, ഒരു പ്രയാസം എന്ന് പറയുന്നത് നമ്മൾ മദനീയത്തിൽ നമ്മൾ നടത്തിയ ഒരു പ്രഭാഷണത്തിന്റെ ശകലമാണ്. ആ പ്രഭാഷണത്തിന്റെ ശകലം എന്ന് പറയുന്നത് ഏതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാള് നാളെ സ്വർഗത്തിൽ കടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു മുഅ്മിനായി മരിച്ചാൽ, മുഅ്മിനായ രീതിയിൽ ഒരാൾ മരിച്ചാൽ, നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്ന എല്ലാ സമയവും മുഅ്മിനായി മരിപ്പിക്കണേ അല്ലാഹ്. അങ്ങനെ മരിച്ചാലുള്ള ഗുണമെന്താണ്? അഥവാ ഏതെങ്കിലും ഒരു തെറ്റ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരാത്ത രൂപത്തിൽ നമ്മൾ അള്ളാഹു നരകത്തിലേക്ക് കടത്തിയാലും ആ നരകശിക്ഷയുടെ കാലാവധി കഴിയുമ്പോൾ അള്ളാഹു നമ്മളെ സ്വർഗത്തിലേക്ക് കൊണ്ടുവരും. അതാണ് മുഅ്മിനായി മരിച്ചാലുള്ള ഒരു ഗുണം. മുഅ്മിനായി മരിച്ചാലുള്ള ഒരു ബെനഫിറ്റ് എന്ന് പറയുന്നത്, അഥവാ ശിക്ഷയുടെ കാലാവധി കഴിയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളെ സ്വർഗത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഈ വിഷയം ഞാൻ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, പക്ഷേ ഒരു വിഭാഗം ആളുകൾ, ഒന്ന് രണ്ട് വിഭാഗം ആളുകൾ, അവർ അള്ളാഹുവിന്റെ ലഅനത്ത് കിട്ടിയവരാണ്, മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ ലഅനത്ത് ലഭിച്ചവരാണ്. അവരൊരിക്കലും സ്വർഗത്തിലേക്ക് കടക്കൂല. അവര് മുസ്ലിമായ പേരിൽ അറിയപ്പെട്ടവരായാലും, അവർ മരിക്കുന്ന സമയത്ത് മുസ്ലിമായ രീതിയിൽ മരിച്ചു എന്ന് കരുതിയാലും അവരെ നരകത്തിൽ ഒരിക്കലും അവർ സ്വർഗത്തിൽ കടക്കൂല. അവർ നരകത്തിൽ ഖാലിദീന ഫീഹാ, അവരാ നരകത്തിൽ ശാശ്വതന്മാരാണ്. ആരാണ് ആ വിഭാഗം ആളുകൾ? ഞാൻ എന്റെ പ്രഭാഷണത്തിൽ പറഞ്ഞിരുന്നു, ആ വിഭാഗം ആളുകൾ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ലഅനത്ത് ലഭിച്ചവരാണ്, മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ ലഅനത്ത് ലഭിച്ചവരാണ്. ആ ലഅനത്ത് ലഭിച്ച ഒരു വിഭാഗത്തിൽ പെടാതെ മുഅ്മിനായി മരിക്കണം. ആ ലഅനത്തിന്റെ ഒരു ഘട്ടം എന്ന് പറയുന്നത് പുരുഷന്മാരുടെ വസ്ത്രം സ്ത്രീകൾ ധരിക്കുക, സ്ത്രീകളുടെ വസ്ത്രം പുരുഷന്മാർ ധരിക്കുക. ഹദീസുകളിലേക്കും ചർച്ചിത ചർവണങ്ങളിലേക്കും ഞാനിപ്പോൾ കടക്കുന്നില്ല. പുതിയ കാലം അതല്ലേ? പുരുഷന്മാരുടെ വസ്ത്രം സ്ത്രീകളിൽ ധരിക്കുന്നു, സ്ത്രീകളുടെ വസ്ത്രം പുരുഷന്മാർ ധരിക്കുന്നു. പുതിയ കാലഘട്ടം അങ്ങനെയാണ്. കഴിഞ്ഞ പെരുന്നാൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ആ പെരുന്നാളിൽ എല്ലാ അധിക സ്ത്രീകളുടെയും വസ്ത്രം ഫാന്റും ഷർട്ടുമായിരുന്നു. പുതിയ കാലഘട്ടം അങ്ങനെയാണ്. നമ്മുടെ മക്കൾക്ക് നമ്മൾ പകർന്നു കൊടുക്കേണ്ട വലിയ പാഠങ്ങളുണ്ട്. ഒരിക്കലും പുരുഷന്റെ വസ്ത്രം സ്ത്രീകൾ ധരിക്കാൻ പാടില്ല, സ്ത്രീകളുടെ വസ്ത്രം പുരുഷന്മാർ ധരിക്കാൻ പാടില്ല. അവരെ അള്ളാഹുവിന്റെ റസൂൽ ലഅനത്ത് ചെയ്തിട്ടുണ്ട്. ആ ലഅനത്ത് ചെയ്യപ്പെട്ട വിഭാഗം അവർ ഒരു കാരണവശാലും സ്വർഗത്തിൽ കടക്കുകയില്ല. മുല്ല അലിയുൽ ഖാരി റളിയല്ലാഹു അൻഹു ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഒരു കാര്യം കൂടി അവരെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. മഹതിയായ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ ഈ ഹദീസ് സ്വഹാബത്തിന് വിശദീകരിച്ചു കൊടുത്തു. പുരുഷന്മാരുടെ ചെരുപ്പ് സ്ത്രീകൾ ധരിക്കാൻ പാടില്ല, സ്ത്രീകളുടെ ചെരുപ്പ് പോലും പുരുഷന്മാർ ധരിക്കാൻ പാടില്ല എന്നാണ് ഈ ഹദീസിന്റെ വിവക്ഷ എന്ന് മുല്ല അലിയുൽ ഖാരി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയത് കാണാം. ഈ വിഷയം ഞാൻ പറഞ്ഞിട്ട് ഞാൻ നമ്മുടെ മദനീയത്തിൽ പറഞ്ഞിരുന്നു. അഥവാ ഒരാൾ നരകത്തിൽ കടന്നിട്ട് സ്വർഗത്തിലേക്ക് കടക്കാൻ ചാൻസ് ഇല്ലാത്ത ഒരു വിഭാഗം, അവർ അള്ളാഹുവിന്റെ ലഅനത്തിന് കാരണക്കാരായവരാണ്, മുത്തു റസൂലുള്ളാഹിന്റെ ലഅനത്തിന് കാരണക്കാരായവരാണ്. ആ രൂപത്തിലുള്ള ഒരു ജീവിതം നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകാൻ പാടില്ല. ആ ഒരു വിഷയത്തെയാണ് ആ സഹോദരി ജിജ്ഞാസപൂർവം ആ ലേഖനത്തിൽ പങ്കുവെക്കുന്നത്. ഞാൻ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ജീവിതം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇഷ്ടത്തിലായി പ്രിയത്തിലായി ജീവിച്ച് നല്ല ഈമാനോടെ കൽബലങ്കി മുഅ്മിനായി നമുക്ക് മരിക്കണം. അല്ലാഹുവേ, ഈ സദസ്സുകളെല്ലാം അതിന് നീ ഒരു കാരണമാക്കണേ റഹ്മാനെ, നീ ഞങ്ങളിൽ കബൂൽ ചെയ്യണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ എന്ന് ദുആ ചെയ്ത് നമ്മളെ ഒരു ഫാത്തിഹ ഓതി സമാപന ദുആയിലേക്ക് കടക്കുകയാണ്. ഇലാ ഹദ്റത്തിൻ നബി സയ്യിദിനാ വഹബീബിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ.